ഇതാണ് ഇതിൽ നമുക്കിങ്ങനെ ബസർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ടാഗിൽ നിന്നും ഡിസ്കണക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമുക്ക് അലാറം വരും. നമ്മുടെ ഫോൺ എവിടെയാണെന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉപകാരങ്ങൾ കേട്ടോ. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ നമ്മുടെ ഈ താക്കോല്, അതേപോലെ പേഴ്സ്, മൊബൈൽ ഫോണ് എന്ന സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ മറന്നു വെച്ചിട്ട് പിന്നെ അത് തപ്പിയെടുക്കലായിരിക്കും നമ്മുടെ മെയിൻ ഒരു പരിപാടി. അത് ഭയങ്കര ഒരു ദുരിതം പിടിച്ച ഒരു പരിപാടിയാണ്. ഈ സാധനം തപ്പിയെടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എങ്ങോട്ടും പോകാൻ നിൽക്കുമ്പോഴായിരിക്കും ഈ സാധനം കാണാണ്ടാവുക. അപ്പോൾ ചിലവരുണ്ട് അത് കറക്റ്റായിട്ട് നീറ്റായിട്ട് എടുത്ത് വെക്കേണ്ട സ്ഥലത്ത് എടുത്ത് വെക്കും. എന്നെ എന്നെ അപേക്ഷിച്ച് എനിക്കത് സാധിക്കലില്ല. പലപ്പോഴും ഞാൻ പലയിടത്തും വെച്ചിട്ട് മറന്നു പോകുന്നുണ്ട്. തപ്പിയെടുക്കാനും എനിക്ക് വളരെ ബുദ്ധിമുട്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളൊരു ഒറ്റ വൺ ക്ലിക്കിലൂടെ നമുക്ക് നമ്മുടെ പേഴ്സ് അല്ലെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ താക്കോല് എവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ബസറോ ബീപ്പോ അടിക്കുന്ന ഒരു ഡിവൈസ് ഞാൻ എന്ത് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡിവൈസാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ എവിടെയെങ്കിലും മറന്നു വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ മൊബൈലിൽ വൺ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതാവും. അല്ലെങ്കിൽ ആ ഡിവൈസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ എവിടെ ഉണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു ഡിവൈസാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. തീരെ ചെറിയൊരു സാധനമാണ്. നമ്മളിത് സ്കാനർ എടുത്തിട്ടുണ്ട്. നമുക്കിതിലെ ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്യാം. ഓക്കെ,
ഇത് ആപ്ലിക്കേഷനുമായിട്ട് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ യൂസർ മാനുവലിലുള്ള ക്യു ആർ കോഡ് നമുക്ക് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ നേരെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. അതിൽ നമുക്ക് ഈ സൈഡിലായിട്ട് കാണാം പ്ലസ് ഐക്കൺ. ആ പ്ലസ് ഐക്കൺ പ്ലസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ആ ഡിവൈസ് ഓൺ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ സിഗ്നൽ നമുക്ക് അവിടെ കാണിക്കും. കുറച്ച് ലാഗ് വരുന്നുണ്ട്.
ആ ഇതാണ് നമുക്കത് സിഗ്നൽ അവിടെ വന്നു. സിഗ്നൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ not connected എന്നാണ്. അപ്പോൾ അത് അത് നമുക്ക് നേരെ കണക്റ്റഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിവൈസായിട്ട് കണക്റ്റ് ആവും. പിന്നെ അതിൻ്റെ നമുക്ക് ബാക്കി പേരും കാര്യങ്ങളും എഡിറ്റ് ചെയ്യലോ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നടക്കും. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്റ്റിംഗ് പ്രോസസ്സ് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇതിലെ വേറൊരു ഓപ്ഷൻ നോക്കാം. ഇതിൽ നേരെ ക്യാമറയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ക്യാമറ നമുക്ക് ഇതേപോലെ ഓപ്പൺ ആക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഷട്ടർ ഷട്ടർ നമുക്ക് നേരിട്ട് മൊബൈലിൽ ക്ലിക്ക് ചെയ്യാതെ നമ്മുടെ ഡിവൈസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷട്ടർ ഓപ്പറേറ്റ് ചെയ്യാം നമുക്ക്. അതുപോലെ നമുക്ക് ഇത് മാപ്പിൽ നമുക്ക് എവിടെയുള്ളതെന്ന് ട്രാക്ക് ചെയ്യാനും കഴിയും. നമുക്ക് ഇതുപോലെ ട്രാക്ക് ചെയ്യാം. പിന്നെന്താ വന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൽ do not disturb ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് അലാറം ഒന്നും അടിക്കില്ല. പിന്നെ സ്ലീപ്പ് പീരീഡ് ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഡബിൾ ടാപ്പ് റെക്കോർഡ് അതൊരു ഓപ്ഷനാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ പിന്നെ കീയിലിടുന്ന ആ ഡിവൈസിൽ ഡബിൾ ടാപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫോണിലെ റെക്കോർഡിങ് ഓട്ടോമാറ്റിക്കലി ഓണാകും. പിന്നീട് ഡബിൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അത് റെക്കോർഡിങ് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അതേപോലെ ഗൂഗിൾ മാപ്പിൽ ഗൂഗിൾ മാപ്പ് നമുക്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാപ്പ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതുപോലെ ഐഫോണിലും കാര്യമെല്ലാം ഉപയോഗിക്കാം. പിന്നെ എഗ്രിമെൻറ്റ് പോളിസി ഇത്രയേ ഉള്ളൂ. ഇതിൽ വളരെ സിമ്പിളാണ് നമുക്കിത് കണക്ട് ചെയ്യാനും കാര്യത്തിനൊക്കെ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് നേരെ ഇത് ഇനിയിപ്പോൾ എങ്ങനെ പ്രവർത്തിക്കുക കാര്യങ്ങളെല്ലാം നോക്കാം. ഓക്കെ,
ഞാനിപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറത്താണ്. നമുക്ക് ഡിവൈസ് ഒന്ന് ഓണാക്കിയിട്ട് ഇപ്പം ഞാൻ ചാവിക്ക് അതിലേക്ക് അടിക്കുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം കാണുന്നുണ്ടോ അറിയില്ല. ആപ്ലിക്കേഷൻ ഓപ്പണാക്കി ഇതിനെ അപ്പോൾ നമ്മുടെ ടാഗിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണക്റ്റഡ് ഇതാണ്. ഇതിൽ നമുക്കിങ്ങനെ ബസർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മൊബൈൽ ഇപ്പം നമ്മുടെ ടാഗ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി മൊബൈൽ നമുക്ക് എവിടെയാ മറന്നു വെച്ചാൽ കണ്ടെത്താൻ പറ്റുമെന്ന് അറിയണ്ടേ? എനിക്ക് തോന്നുന്നത് ഈ Bluetooth ഡിവൈസിൻ്റെ പരിധിയിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ലോങ്ങൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ മറന്നു വെച്ചാലൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും തപ്പിയെടുക്കാം. വീണ് പോയാലും അതിൻ്റെ പരിധിയിൽ വരുമ്പോൾ നമുക്ക് തപ്പിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിൻ്റെ പരിധിയിലെത്തുമ്പോൾ അലാറം അടിക്കുമ്പോൾ കിട്ടും. നമുക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസാണ്. നമുക്ക് ഫോൺ കണ്ടെത്താൻ പറ്റുമോ നോക്കാം. ഒരു ലോങ് പ്രസ് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ടാഗിൽ നിന്നും ഡിസ്കണക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമുക്ക് അലാറം വരും. നമ്മുടെ ഫോൺ എവിടെയാണെന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉപകാരങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഡിവൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ചാവിയിൽ തൂക്കിയിടുകയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെക്കുകയോ ബാഗിൽ വെക്കുകയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത്, അതായത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ വരെ ലൊക്കാലിറ്റിയിലാണെങ്കിൽ നമുക്കിത് എവിടെ ഉണ്ടെങ്കിലും നമുക്ക് ഫോണിൽ കൂടെ ഇത് ട്രാക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഫോണിൽ നിന്നിട്ട് ഏകദേശം ഡിസ്കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഫോൺ എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ ടാഗ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയവുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, അടുത്തൊരു വിഷയവുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.